മാവോയിസ്റ്റ് ശക്തി കേന്ദ്രത്തിൽ നിന്നും കഞ്ചാവ് കേസ് പ്രതിയെ സാഹസികമായി പിടികൂടി കളമശ്ശേരി പോലീസ്. കളമശ്ശേരി പോളിടെക്നിക് കഞ്ചാവ് വേട്ട കേസിലാണ് ഒറീസ സ്വദേശിയും കേസിലെ എട്ടാം പ്രതിയുമായ അജയ് പ്രധാൻ എന്നയാളെ കളമശ്ശേരി പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ സെബാസ്റ്റ്യൻ പി ചാക്കോ, രഞ്ജിത്ത് RU, സിപിഒമാരായ മാഹിൻ അബൂബക്കർ, ഷിബു, അരുൺ സുരേന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ ലോക്കൽ പോലീസ് പോലും കടന്നു ചെല്ലാൻ മടിക്കുന്ന മാവോയിസ്റ്റ് ശക്തി കേന്ദ്രമായ ഒറീസയിലെ ദാരിംഗബാദി എന്ന സ്ഥലത്തു നിന്നും ബലിഗുഡ, ദാരിംഗബാദി എന്നീ പോലീസിന്റെ സഹായത്തോടെ അതിസാഹസികമായി പിടികൂടിയത്. ആരെയും ഭീതിപ്പെടുത്തുന്ന ഭീകരാന്തരീക്ഷവും നിഗൂഢതയും നിലനിൽക്കുന്ന ഒരു പ്രദേശം. സ്വന്തം ജീവന് പോലും സുരക്ഷിതമില്ലാത്ത, പരിചിതമില്ലാത്ത സ്ഥലത്തു നിന്നും ആത്മാർത്ഥതയും അർപ്പണബോധവും മനോധൈര്യവും കൈമുതലാക്കിയ കളമശ്ശേരിയിലെ പോലീസ് സംഘം പ്രതിയെ സാഹസികമായി പിടികൂടുകയായിരുന്നു. പ്രതി ഈ പ്രദേശത്ത് വൻ കഞ്ചാവ് കൃഷി നടത്തുന്ന ലഹരി മാഫിയയിലെ കണ്ണിയാണ്. കേരളത്തിലേക്ക് മുഖ്യമായും കഞ്ചാവ് മൊത്തമായും ചില്ലറയായും എത്തിച്ചു നൽകുന്നവരിൽ പ്രധാനിയാണിയാൾ എന്ന് അന്വേഷണത്തിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. പ്രദേശത്തെ അന്തരീക്ഷം വിവരിക്കാൻ പറ്റാത്ത വിധം ഭീകരമായിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിൽ നിന്നും വ്യക്തമാകുന്നത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ ഐപിഎസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഡിസിപിമാരായ അശ്വതി ജിജി ഐപിഎസ്, ജുവനപ്പടി മഹേഷ് ഐപിഎസ് എന്നിവരുടെ മേൽനോട്ടത്തിലാണ് കളമശ്ശേരി പോലീസ് പ്രതിയെ പിടികൂടിയത്. എറണാകുളം സെഷൻസ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.